ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു മുൻവിധിയോടുകൂടി കണ്ട ഒരു ഇന്റർവ്യൂ ആയിരുന്നു റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ vandiperiyar കേസിലെ പ്രതി എന്ന് സംശയിച്ചിരുന്ന ആളുമായിട്ട് നടത്തിയ ഇന്റർവ്യൂ. ഇപ്പോൾ അദ്ദേഹം നിരപരാധിയാന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. അതിനുശേഷം ആദ്യമായിട്ട് കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. ഈ ഇന്റർവ്യൂ കാണുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലൊരു ധാരണയുണ്ടായിരുന്നു. അതായത് എല്ലാവരും പറഞ്ഞിരുന്നത് ഈ പയ്യനൊരു DYFI പ്രവർത്തകനാണ്, നാട്ടിൽ സജീവമായി DYFIക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു പയ്യനാണ് എന്നുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ ആയതുകൊണ്ട് ഡോക്ടർ അരുൺകുമാറാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്നത് എന്നതുകൊണ്ടും ഞാൻ കരുതിയതെന്ന് പറഞ്ഞാൽ ഈ പയ്യനെ വെള്ള പൂശാൻ വേണ്ടി എല്ലാവരുടെ മുന്നിലും ഒരു നല്ലവനാക്കി മാറ്റാൻ വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ ആയിരിക്കണം ഇത് എന്നാണ് ഈ ഇന്റർവ്യൂ കാണുന്നതിന് മുമ്പ് എൻ്റെ ഒരു ധാരണ. അതുകൊണ്ട് തന്നെ ഇവൻ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയട്ടെ എന്നുള്ളൊരു ഇതിലാണ് ഈ ഇന്റർവ്യൂ കാണുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ കുറച്ച് ആളുകളുടെയെങ്കിലും മനസ്സിൽ ഇവനെ വെറുതെ വിട്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവും ഉന്നതരായിട്ടുള്ള ഏതെങ്കിലും പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട ഈ പയ്യനെ കുടുക്കിയതാണ്, അത് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഇവനെ വെറുതെ വിട്ടെന്ന് കുറഞ്ഞൊരാളുകൾക്കെങ്കിലും തോന്നിക്കാണും. ആ ധാരണ കൂടി മാറ്റുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ശരിക്കത് കണ്ടാൽ കുറഞ്ഞ ഒരു ബോധമുള്ളവന് മനസ്സിലാവും ആരാണ് യഥാർത്ഥ പ്രതി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ആ ഇന്റർവ്യൂ കണ്ടു തീർത്തത് അവസാനം വരെ. കാരണം ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും നമുക്ക് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ആദ്യം തന്നെ ഈ പയ്യനോട് ചോദിക്കുന്നുണ്ട്, ഈ സംഭവം നടക്കുന്ന സമയത്ത് താങ്കൾ അവിടെ ഉണ്ടായിരുന്നോ? ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ കാലൊടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സംഭവം നടക്കുന്ന സമയത്ത് പ്ലാസ്റ്റർ ഇട്ടിരുന്നോ? അപ്പോൾ പറയുന്നുണ്ട് ഇല്ല, പ്ലാസ്റ്റർ ഇട്ടിരുന്നില്ല. അപ്പോൾ കാലിന് ഒടിവുണ്ടായിരുന്നോ? ഇല്ല, കാലിന് ഒടിവുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ വോളിബോൾ കളിക്കാൻ പോയ സമയത്ത് കാലിനൊരു ഉളുക്ക് സംഭവിച്ചതാണ്. ഉളുക്കിന് പ്ലാസ്റ്റർ ഇടേണ്ട കാര്യമല്ലോ. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടോ? അല്ലല്ല, ഞങ്ങളുടെ അടുത്തുള്ള ഒരാളുണ്ട്, അയാൾ കാല് കെട്ടിത്തന്നു. അതായത് ഉളുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വൈദ്യൻ്റെ അടുത്ത് പോയാൽ അയാൾ എണ്ണയിട്ട് കാല് കെട്ടിത്തരും. അങ്ങനെ കെട്ടിത്തന്നു. നടക്കാൻ പറ്റുമായിരുന്നു, ആ ചട്ടി ചട്ടി നടക്കുമായിരുന്നു ഞാൻ എന്ന്. അപ്പോൾ ഉച്ച വരെ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഞാൻ പുറത്തു പോയി, കളിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. കളിക്കുക എന്ന് പറഞ്ഞാൽ മൊബൈലിൽ കളിക്കാൻ വേണ്ടി പുറത്തു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് മുടി വെട്ടാൻ പോയ സമയം എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നത് 3 മണി, 3 മണിക്കാണ് ഞാൻ. അല്ല, ഇവരൊക്കെ പറഞ്ഞല്ലോ സമയം 2 മണിയാണ്. അല്ലല്ല, 3 മണി. എല്ലാത്തിനും ഒരു തരം വെപ്രാളം പിടിച്ച മറുപടി. കറക്റ്റായിട്ടുള്ള ആൻസർ, ഒരു ക്വസ്റ്റ്യന് പോലും കറക്റ്റായിട്ടുള്ള ആൻസർ അല്ല. ഒരു ചോദ്യം 2 തവണ ചോദിച്ചു കഴിഞ്ഞാൽ പല ആൻസറാണ് വരുന്നത്. അതും വിക്കി തപ്പിയുള്ള പല ആൻസറാണ് വരുന്നത്. ആരെങ്കിലുമൊക്കെ വക്കീലന്മാർ ഇപ്പം ഉണ്ടാവില്ല, അവരൊക്കെ വളരെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കൊടുത്ത് സമയവും സന്ദർഭമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു വയ്ക്കും ഈ പ്രതികളെയൊക്കെ.
അതുപോലും വിലപ്പോവാത്ത രീതിയിലായിരുന്നു അരുണിന്റെ ക്വസ്റ്റ്യൻ. കാരണം ഒരു ക്വസ്റ്റ്യൻ ആദ്യം ചോദിച്ചു, അത് കഴിഞ്ഞ് വേറെ 2-3 ക്വസ്റ്റ്യൻ ചോദിച്ചു, പിന്നെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് മടങ്ങി വരികയാണ്. അപ്പൊ കൺഫ്യൂസ്ഡ് ആയി, എന്താ പറഞ്ഞത്, ആദ്യം എന്താ പറഞ്ഞത്, പിന്നെ എന്താ പറഞ്ഞത് എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പൊ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. ആദ്യം കാലൊടിഞ്ഞു എന്ന് പറഞ്ഞു, പിന്നെ കാലൊടിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. മുടി വെട്ടിയ സമയം മാത്രം കറക്റ്റ് 3 മണിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ 3 മണി എങ്ങനെ മൊബൈലിൽ നോക്കി കണ്ടു, മൊബൈലിൽ നോക്കി, മൊബൈലിൽ നോക്കി, അത് തന്നെ ഉറപ്പിച്ച് പറയണം. മൊബൈലിൽ നോക്കി 3 മണിയാണ് 3 മണിയാണെന്ന് ഉറപ്പിച്ച് പറയുന്നത്. അതെങ്ങനെ മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ മൊബൈൽ നോക്കിയിട്ടാലും അപ്പൊ എത്രയായിരുന്നു സമയം ചോദിച്ചപ്പോൾ അത് പറയാൻ അവന് കഴിയുന്നില്ല, അതവന് ഓർമ്മയില്ല. പക്ഷെ അന്നത്തെ ദിവസം മുടി വെട്ടിയ സമയം അവന് കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്. അതുപോലെ കടയിൽ നിന്ന് മുട്ടായി വാങ്ങിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുട്ടായി വാങ്ങാറില്ല എന്ന് പറഞ്ഞു ആദ്യം. അപ്പൊ ആ കടക്കാരൻ പറഞ്ഞല്ലോ മിഠായി, അതെന്നെ കൊടുക്കാൻ വേണ്ടി പോലീസുകാർ പറഞ്ഞ് പറയിപ്പിച്ചതാണ്. അപ്പൊ അയാൾക്ക് നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഇല്ല, ദേഷ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ മുട്ടായി വാങ്ങാറില്ല. നിങ്ങൾ മുട്ടായി കഴിക്കാൻ, ഞാൻ മുട്ടായി കഴിക്കാറുണ്ട്, പക്ഷെ ഞാൻ മുട്ടായി വാങ്ങിയിട്ട് ഞാൻ തന്നെ കഴിക്കില്ല. ആദ്യം പറഞ്ഞു ഞാൻ മുട്ടായി വാങ്ങാറില്ല. അപ്പൊ രവിയുടെ കടയിൽ നിന്ന് വാങ്ങാറ് അവിടെ നിന്നല്ലല്ലോ, ചുറ്റുവട്ടത്ത് വേറെയും കടകളുണ്ടല്ലോ. വാങ്ങാറുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് ആൻസർ പറഞ്ഞില്ല. അവിടെ മാത്രമല്ലോ, വേറെയും കടകളുണ്ടല്ലോ. അത് മാത്രമല്ല, ഞാൻ അന്ന് ഈ കടയിലേക്ക് പോയിട്ടേ ഇല്ല. പമ്പിലെ പിന്നെ CCTV camera നോക്കിയാൽ അറിയാം ഞാൻ പമ്പിൽ വന്നു പോയത്. പക്ഷെ കടയിലേക്ക് ഞാൻ പോയിട്ടില്ല. കാരണം അവിടെ ഫിഷ് മാർക്കറ്റിലെ ഫിഷ് ഷോപ്പ് ഉണ്ട്, അവിടെ ഒരു ഫിഷ് ഷോപ്പിലെ ക്യാമറ ഉണ്ട്, ആ ക്യാമറയിൽ പതിയും എന്ന് പറഞ്ഞു. അപ്പോൾ ഫിഷ് ഷോപ്പിലെ ക്യാമറ ഉണ്ടെന്നുള്ള ഇവിടെയൊക്കെ ക്യാമറ ഉണ്ടെന്നുള്ള ധാരണയിലാണ് നടക്കുന്നത്. അല്ല, എനിക്ക് ക്യാമറ ഉണ്ടെന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞത്? അത് ഒരു തവണ ഞാൻ കണ്ടിരുന്നു. അപ്പൊ പറയുന്നത് മുഴുവൻ കളവ്. ഈ ഫിഷ് ഷോപ്പിലുള്ള ക്യാമറ കടയിലേക്ക് ഫോക്കസ്ഡ് ആണ്, കടയിൽ ആരെങ്കിലും ചെന്നാൽ അറിയും എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ക്യാമറ കണ്ടിട്ടില്ല. ക്യാമറ കാണാതെ തന്നെ അറിയാം പുള്ളിക്ക് അവിടേക്ക് ഫോക്കസ്ഡ് ആണ്, അവിടെ പോയാൽ കടയിൽ പോയാൽ കാണുന്നുള്ളത്. ഈ ക്യാമറ കാണാതെ, ക്യാമറ അവിടെ ഉണ്ടെന്ന് അറിയാതെ തന്നെ ഇതൊക്കെ അറിയാം. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഈ കൂട്ടുകാരൊക്കെ ഇദ്ദേഹത്തെ പ്രതിയാക്കാൻ നോക്കുകയാണ്. കൂട്ടുകാരുമായിട്ട് ഒരു പ്രശ്നമില്ല, ഒരു വാക്ക് തർക്കമോ തെറ്റലോ ഒന്നുമില്ല. വളരെ ലോഹിയാണ്, എല്ലാവരും തമ്മിൽ വളരെയധികം സൗഹാർദ്ദപരമായിട്ടാണ് ആ ദിവസം വരെയും കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പോലീസുകാർ പറഞ്ഞ് പറയിപ്പിച്ചു കൂട്ടുകാരെ കൊണ്ട്, ഇവനിങ്ങനെ അരമണിക്കൂർ വൈകി വന്നു, ഫാഷൻ ഫ്രൂട്ട് വെച്ച ശേഷം പിന്നെ ഇവനെ ആ കുട്ടിയെ കണ്ടിരുന്നു എന്നൊക്കെ ഇയാൾക്കെതിരെയായിട്ട് സ്വന്തം കൂട്ടുകാരനെ, അതായത് ഒപ്പം ജനിച്ച് വളർന്ന കൂട്ടുകാര്, ജനനം മുതൽ കണ്ട് വളർന്ന കൂട്ടുകാര്, അവര് ഇയാളെ ചതിച്ചു, ഇയാളെ കുടുക്കി. അങ്ങനെ പറഞ്ഞു. ഇയാളോട് പ്രത്യേകിച്ച് ദേഷ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പയ്യനായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാവർക്കും ആ ഇഷ്ടം പോയി.
അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെയൊക്കെ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഈ പറയുന്നതിൽ തന്നെ ഉണ്ട്. തമ്മിൽ തമ്മിൽ ഒന്നും സെറ്റാവുന്നില്ല ഈ പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് വരുമ്പം പറയുന്ന ഉരുണ്ട് കളിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ സമയം പറയുന്ന ഈ ഒരു കാര്യത്തിൽ മാത്രം. അതുപോലെ ഉച്ചയ്ക്ക് ആ കുട്ടിയെ കണ്ടോന്ന് ആദ്യം പോലീസുകാർ ചോദിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. 5 ദിവസം ആ കുട്ടി അവിടെ ഇല്ലാതിരുന്നിട്ട്, ആ വീട്ടിലില്ലാതിരുന്നിട്ട് അന്ന് ഉച്ചയ്ക്കാണ് ആ കുട്ടിയെ കാണുന്നത്. അപ്പൊ ആ കുട്ടിയെ കണ്ടിട്ടില്ല എന്ന് പോലീസുകാരോട് പറയും. പിന്നീട് സാക്ഷിമൊഴി ഇവനെതിരെ വരികയും ചെയ്തു. കുട്ടിയുടെ വല്യമ്മ, ഇവന്റെ വല്യമ്മ ആരോ കണ്ടിട്ട് ഈ കുട്ടി അവൻ കണ്ടിരുന്നു ഉച്ചയ്ക്ക്, അവിടെ ഇവന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവനത് മൊഴി മാറ്റി പറഞ്ഞ എന്താ, എനിക്ക് ഓർമ്മയില്ലായിരുന്നു അപ്പോഴത്തെ. ഇപ്പൊ അരുൺ ചോദിച്ചപ്പോഴും അതാ പറഞ്ഞത്, ഞാൻ അതുകൊണ്ടാണ് മാറ്റി പറഞ്ഞത്, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല അപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്ന അറിയാമായിരുന്നോ, അപ്പൊ അതുകൊണ്ടാണോ അങ്ങനെ ഇതായത്? അങ്ങനെയല്ല, എന്നാലും എനിക്ക് അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തെ സിറ്റുവേഷനിലാണ് നോർമലി ഒരു മനുഷ്യന് ഓർമ്മ വരിക. കാരണം 5-6 ദിവസം കാണാതിരുന്ന ഒരു കുട്ടി, സ്വന്തം അനിയത്തെ പോലെ സ്നേഹിക്കുന്ന ഒരു കുട്ടി ഒരു ഉച്ച നേരത്ത് കാണുകയാണ്, 5-6 ദിവസം കാണാതിരുന്ന് കാണുകയാണ്. കണ്ടിട്ട് ആ കുട്ടിക്ക് പെട്ടെന്നൊരു 2 മണിക്കൂറിനുള്ളിലൊരു ദാരുണമായിട്ടുള്ളൊരു മരണം ഉണ്ടാകുമ്പോൾ മനുഷ്യനായി പറന്നിട്ടുള്ള ആരും, കൊച്ചു കുട്ടികൾ വരെ ഓർമ്മിച്ച് പറയും, ആ അയ്യോ ഇന്ന് ഉച്ചയ്ക്കാണല്ലോ ഞാൻ ആ കുട്ടിയെ കണ്ടത്, അതിന് എന്ത് സംഭവിച്ചു എന്ന് വെറുതെയെങ്കിലും ആരോടെങ്കിലും തൊട്ടടുത്ത് നിൽക്കണവരോട് ചോദിക്കും. കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും പറയും, കുറച്ച് ഓർമ്മ ഉറച്ച കുട്ടികളാണെങ്കിൽ പോലും ഞാൻ ഉച്ചയ്ക്ക് കണ്ടതാണല്ലോ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. പക്ഷെ ഇവന് മുടി വെട്ടാൻ പോയ സമയം കറക്റ്റായിട്ട് ഒരു ഇതും ഇല്ലാതെ പറയാൻ കഴിഞ്ഞു. അപ്പൊ അവൻ പാനിക്കല്ല, അപ്പൊ അവന് ഓർമ്മക്കുറവില്ല, അപ്പൊ ടെൻഷനില്ല, ഒന്നുമില്ല. അത് അവൻ ഇപ്പോഴും കറക്റ്റായിട്ട് ഓർത്ത് വെക്കുന്നു. പക്ഷെ ഈ കുട്ടിയെ കണ്ടത് മാത്രം ഓർത്ത് വെക്കുന്നില്ല. അതെങ്ങനെ ശരിയാവുക? അത് മറന്നുപോയതാണ് ഞാൻ എന്ന് പറയുന്നു. അതേപോലെ മൊബൈൽ ഫോണിൽ പോൺ സൈറ്റിലൊക്കെ കയറി വീഡിയോസ് കാണുന്നുണ്ട്. അതുപോലെ ടെലിഗ്രാമിൽ കയറിയിട്ട് പോൺ വീഡിയോസ് കാണുന്നുണ്ട്. ഇതൊക്കെ പോലീസ് കണ്ടുപിടിച്ചാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ഞാനല്ല, എൻ്റെ കൂട്ടുകാരാണ് കാണുന്നത്, എൻ്റെ കൂട്ടുകാരാണ് ഫോൺ ഉപയോഗിക്കുക. കൂട്ടുകാർക്കൊക്കെ ഫോണുണ്ടല്ലോ, കൂട്ടുകാർക്ക് ഫോണുണ്ട്, നെറ്റ് കഴിയുമ്പോൾ എൻ്റെത് ഉപയോഗിക്കും. അതെങ്ങനെയാണ് സ്വന്തം ഫോണിലെ അനാവശ്യമായിട്ടുള്ള വീഡിയോ വേറൊരാൾ എത്ര അടുത്ത സുഹൃത്തായാലും കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയാതിരിക്കില്ലല്ലോ അത്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തതല്ല, അതെല്ലാം എൻ്റെ കൂട്ടുകാർ ചെയ്തത്, എല്ലാം കൂട്ടുകാർ ചെയ്തതാണ്. കൂട്ടുകാർ കള്ളത്തരം പറഞ്ഞു, എൻ്റെ ഫോണിൽ കൂട്ടുകാർ ഫോൺ വീഡിയോസ് കണ്ടു, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നിങ്ങളറിയാതെ നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി നോക്കിയപ്പോൾ കണ്ടല്ലോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാനല്ല, എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂട്ടുകാർ, ഇത് തന്നെ പറയണേ. അവസാനം പറയണം, നമ്മളെല്ലാവരും ഇതൊക്കെ കാണുന്ന ആൾക്കാരാണ്, അതൊന്നും പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതുവരെ ഈ വയസ്സിനിടയ്ക്ക് ഇതുവരെ ഒരു പോൺ വീഡിയോയും കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു നിമിഷം മിണ്ടാതിരുന്നു. കാരണം കണ്ടു എന്ന് പറയാനും വയ്യ, കണ്ടിട്ടില്ല എന്ന് പറയാനും വയ്യ. കാരണം കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു നുണയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഇത്രയധികം വീഡിയോസ് ഈ മൊബൈലിൽ കിടന്നിട്ട് ഇനി വേറെ ആരെങ്കിലും യൂസ് ചെയ്തായിക്കോട്ടെ, ഫ്രണ്ട്സ് കണ്ടതായിക്കോട്ടെ, ആര് കണ്ടതായാലും പിന്നെ ഒരു ആൺ ചെറുക്കൻ എന്നുള്ള നിലയ്ക്ക് അത് കണ്ടിരിക്കാൻ സാധ്യത കൂടുതലാണ്. ഒരു തവണയെങ്കിലും കണ്ടിരിക്കാൻ സാധ്യത. അപ്പൊ അങ്ങനെ പറഞ്ഞാലും അത് കള്ളായി മാറും. അല്ല കണ്ടു എന്ന് പറഞ്ഞാലോ ഇത് ഇവൻ ഉപയോഗിച്ച് സെർച്ച് ചെയ്ത് കണ്ടതാണെന്നുള്ളതും വരും. അപ്പൊ രണ്ടും പറയാൻ വയ്യാതെ വായം തുറന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. അതെന്നൊക്കെ മനസ്സിലാക്കാം, ഉത്തരം വായിച്ചെടുക്കാൻ കഴിയും നമുക്ക് എന്താണ് അതിൽ സംഭവിച്ചെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞിന്റെ ഫോട്ടോസ് പിന്നെ നിങ്ങളുടെ മൊബൈൽ ഉണ്ടായിരുന്നല്ലോ, പലതരത്തിലുള്ള വീഡിയോസ് ഫോട്ടോസ് ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഫോട്ടോയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പറഞ്ഞു 3 ഫോട്ടോയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അല്ലല്ലോ 30-ലേറെ ഫോട്ടോസ് ഉണ്ടായിരുന്നല്ലോ പോലീസ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയില്ല, എൻ്റെ മൊബൈലിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ആദ്യം പറഞ്ഞു 3 ഫോട്ടോസ് ഉണ്ടെന്ന്, പിന്നെ അത് കഴിഞ്ഞ് റിട്രീവ് ചെയ്തെടുത്തപ്പം 19 ഫോട്ടോസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അല്ലേ ചോദിക്കുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് സ്വന്തം ഫോണിൽ നിന്ന് ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേറെ ആർക്കാണ് അധികാരമുള്ളത്? ഇനി അവര് കൂട്ടുകാർ കളിക്കാൻ വേണ്ടി വാങ്ങി, ഫോൺ വീഡിയോസ് കാണാൻ വേണ്ടി വാങ്ങി, പക്ഷെ ഇവന്റെ മൊബൈലിലെ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ആവശ്യം കൂട്ടുകാർക്ക് എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ്? അപ്പൊ അവിടെയും പറയുന്നത് കള്ളത്തരാന്ന് മനസ്സിലാക്കുക. അപ്പൊ കുട്ടി മഞ്ഞ ഫ്രോക്ക് ഇട്ടത് ചുമപ്പ് ഫ്രോക്ക് ഇട്ട ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല, മിണ്ടാതിരിക്കുക. എന്നാൽ ഞാൻ എടുത്തതല്ല, ഞാനത് കണ്ടിട്ടില്ല എന്നല്ല പറയുന്നത്, എനിക്കറിയില്ല, എനിക്കറിയില്ല. ഇത് തന്നെയാണ് എൻ്റെ ഫോൺ മറ്റുള്ളവർ ഉപയോഗിക്കാറുണ്ട്, എനിക്കറിയില്ല, അവർ ചെയ്തതാണ്. ഇപ്പോൾ ഈ കൂട്ടുകാരുടെ തലയിലാണ് എല്ലാ കുറ്റവും ഇയാൾ കൊണ്ട് ചാർത്തുന്നത്. ഞാനിതൊന്നും ചെയ്തിട്ടില്ല, എന്നെ തല്ലി സമ്മതിപ്പിച്ചതാണ്, എന്നെ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിച്ചതാണ്. കാരണം എൻ്റെ അച്ഛനെ പ്രതിയാക്കുമെന്ന് പറഞ്ഞു, പ്രതിയാക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അങ്ങനെയല്ലോ കോടതിയിൽ മൊഴി കൊടുത്തത്, പെങ്ങളെ പ്രതിയാക്കുമെന്ന് പറഞ്ഞിട്ടാണല്ലോ. അല്ല, ഞാൻ അങ്ങനെയല്ല കൊടുത്തത്, ഞാൻ അച്ഛനെ പ്രതിയാക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം നിങ്ങൾ അതിനുള്ളിലേക്ക് പ്രവേശിച്ച രീതിയും പിന്നെ പുറത്ത് കടന്ന രീതിയൊക്കെ പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവരെന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. അവർക്കെങ്ങനെ അറിയാം അവനെ അകത്ത് കയറിയതും പുറത്തിറങ്ങിയതും എങ്ങനെയാണ്, നാട്ടുകാരാരെങ്കിലും കണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവർക്കറിയില്ലല്ലോ. അവർ ഇവനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടല്ലേ ഓരോന്നും ചെയ്യുന്നത്. അല്ല എന്നെ കുടുക്കാൻ വേണ്ടി. ഈ പോലീസുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഇയാളെ കുടുക്കിയിട്ട് എന്ത് കിട്ടാൻ? യഥാർത്ഥ പ്രതിയിലപ്പം രക്ഷപ്പെടുക. ഇയാളെ കുടുക്കി കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതിയാണ് അവരെ രക്ഷപ്പെടുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളെ ഒറ്റിയിട്ട് പിന്നെ പ്രതിയെ രക്ഷപ്പെടാൻ അവർ സമ്മതിക്കുമോ? ഒരിക്കലും അങ്ങനൊന്നും സംഭവിക്കില്ല. പക്ഷെ ഇയാൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും കൂടി ഇയാളെ കുടുക്കി. പക്ഷെ ഇയാൾക്ക് ചോദ്യത്തിനൊന്നും കറക്റ്റായിട്ടുള്ള മറുപടിയില്ല. ഒരു ചോദ്യത്തിന് പോലും കറക്റ്റായിട്ടുള്ള മറുപടിയില്ല. എവിടെയും തൊടാതെ എനിക്കറിയില്ല അല്ലെങ്കിൽ ഞാനല്ല, ഈ മറുപടിയാണ് മിക്ക ചോദ്യത്തിന് വരുന്നത്. ഈ സമയത്തിന്റെ കാര്യത്തിലും ക്യാമറയുടെ കാര്യത്തിലും മാത്രം കറക്റ്റാണ്, അത് കറക്റ്റായി നോക്കി വെക്കുന്നത്. അപ്പൊ അരുൺ ചോദിക്കുന്നുണ്ട്, ഈ കടയിലേക്ക് വരാൻ നേരിട്ടുള്ള വഴിയല്ലാതെ ഇതിന്റെ പുറകിലൂടെ 2-3 വഴിയുണ്ടല്ലോ, അതിലേ വന്നു കഴിഞ്ഞാൽ ക്യാമറയിൽ പതിയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയില്ല. അപ്പൊ അതിന് മറുപടിയില്ല. വഴിയുണ്ട്, വഴിയുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ആ വഴിയിലൂടെ ഞാൻ വന്നിട്ടില്ല, ഞാൻ അവിടുന്ന് മഞ്ച് വാങ്ങാറുണ്ടോ? ഞാൻ വാങ്ങിയിട്ടില്ല.
മിഠായി വാങ്ങി ഞാൻ കഴിക്കും, ആദ്യം പറഞ്ഞു വാങ്ങിയില്ല. അപ്പൊ ഈ പറയുന്നതിൽ നിന്നെല്ലാം കൂട്ടി വായിക്കാൻ കഴിയും എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണിത് സംഭവിച്ചത്, ആരാണ് യഥാർത്ഥ പ്രതി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.